ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ വേണ്ടുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. 2-3 ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് നേരിടുന്നതാണ് കുട്ടികളുടെ വാട്ടർ ബോട്ടിൽ, അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബോട്ടിൽസൊക്കെ ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ ഹാൻഡ് വാഷോ അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന വിമ്മിൻ്റെ ലിക്വിഡോ ഏതായാലും വേണ്ടില്ല, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ന്യൂസ് പേപ്പർ ഒരു പീസോളം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ലൈറ്റായിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ചിട്ട് നല്ലതുപോലെ ഷേക്ക് ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റോളം നല്ലതുപോലെ കുലുക്കി നമുക്കിതൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കറകൾ, അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ബോട്ടിൽസിലൊക്കെ തിളപ്പിച്ച വെള്ളമായിരിക്കുമല്ലോ ഒഴുകുന്നത്. അപ്പോൾ ഈ പല ഐറ്റംസ് ഇട്ടായിരിക്കും നമ്മൾ വെള്ളം തിളപ്പിക്കുന്നത്. ആ സമയത്ത് അതിൻ്റെ കറ കയറി പിടിച്ചിട്ട് നമുക്കൊരുമാതിരി കറുത്ത കളറിലായിരിക്കും നമ്മുടെ ബോട്ടിൻ്റെ ഉൾഭാഗം. അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണിത്. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കാം. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് നല്ലതുപോലെ അറിയാൻ പറ്റും. നമ്മളുടെ ബോട്ടിലിൻ്റെ ഉൾഭാഗം നല്ലതുപോലെ വെളുത്ത് നല്ല ക്ലീനായിട്ട് വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സെറാമിക്കിൻ്റെ എന്താണ് ഇതുപോലുള്ള കപ്പോ അല്ലെ ബൗളോ ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എത്ര കഴുകിയാലും ചില സമയത്ത് അതിനകത്ത് കറ പിടിക്കാറുണ്ട്, അല്ലെ വെളുത്ത് വെളുത്ത് നമ്മുടെ കപ്പൊക്കെ ആണെങ്കിൽ പലയിടത്തും പല അഴുക്കുകളൊക്കെ കയറി പിടിക്കാറുണ്ട്. അപ്പോൾ കഴുകിയാൽ വൃത്തിയാവുന്നില്ലെങ്കിൽ നിങ്ങളിതുപോലെ കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകി, സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒരു ആവശ്യവുമില്ല, നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കഴുകി എടുത്തിരുന്നാൽ മതി. നല്ലതുപോലെ തേച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കഴുകി എടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു കറയും കാര്യങ്ങളും ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റും. എൻ്റെ ആ ഒരു കപ്പിനകത്ത് അധികം കറയില്ലായിരുന്നു, പക്ഷേ നിങ്ങൾ നല്ല കറയുള്ള പാത്രമാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് എത്ര അഴുക്കുള്ള പാത്രം, മീൻസ് നമുക്ക് ഈ സെറാമിക് പാത്രത്തിനായിരിക്കും ഇതുപോലെ കറ കയറി പിടിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്തെടുക്കണം. നല്ലതുപോലെ നല്ല ബ്രൈറ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണേ. മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് നേരിടുന്നതാണ് നമ്മുടെ ബാത്റൂമിനകത്തെ ടൈല്, നമ്മുടെ ടാപ്പൊക്കെ ഒരുമാതിരി അഴുക്ക് പിടിച്ചിട്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ കുളിക്കുന്ന ഭാഗത്തുള്ള സ്ഥലത്തൊക്കെ നല്ല അഴുക്കാണ്. അത് മാറ്റാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പാണ്. ഒരു സ്പൂണോളം നമ്മുടെ സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഉപ്പ് പൊടിയുണ്ടല്ലോ, അതും ഒരു സ്പൂണ്, രണ്ടും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഒരു നാരങ്ങ നമുക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലെ ടൈല്, അതുപോലെ തന്നെ നമ്മുടെ ടാപ്പിനകത്തൊക്കെ നമുക്കറിയാമല്ലോ, നമ്മൾ കുറേ ദിവസം അത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തൊരു മാതിരി വെളുത്ത പാട് പോലെ വീഴും. അപ്പം നമ്മൾ സോപ്പിട്ട് കഴുകിയാലും ചില സമയത്ത് അത് പിന്നെയും അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെമഡിയാണ് കേട്ടോ. അതുപോലെ നമ്മൾ കുളിക്കുന്ന ഭാഗത്ത് നമുക്ക് വെള്ളം പോകുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ കഴുകിയാലും ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ കഴുകിയാൽ പോലും നമുക്കവിടെ പെട്ടെന്ന് അഴുക്ക്, കാരണം വെള്ളം കെട്ടി നിൽക്കുന്നത് കാരണം അവിടെ പെട്ടെന്ന് അഴുക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എത്ര ക്ലീൻ ചെയ്താലും ചില സമയത്ത് അവിടെ ഇവിടെയൊക്കെ കറ പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനകത്തുള്ളൂ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഐറ്റം നമുക്ക് യൂസ് ചെയ്യാം. അപ്പം മെയിനായിട്ട് ആൾക്കാർക്ക് എല്ലാ വീട്ടിലും ചില സമയത്ത് ഗ്ലൗസും കാര്യങ്ങളും ഒന്നും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, കാണാൻ സാധ്യതയും കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ തന്നെ ഇതുപോലൊരു കവർ എടുത്തിട്ട് നമ്മുടെ കയ്യിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ റബ്ബർ ബാൻഡോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ബാത്റൂമോ ക്ലോസറ്റോ ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതിന് ഗ്ലൗസ് വേണം എന്നൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ വെറുതെ നമ്മൾ കത്തിച്ച് കളയുന്നതിലൊക്കെ നല്ലത്, അല്ലെങ്കിൽ വേസ്റ്റ് കളയുന്നതിനൊക്കെ നല്ലത് ഇങ്ങനെയൊക്കെ ഒന്ന് വെക്കുകയാണെങ്കിൽ, സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഞാനൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. കൈയൊക്കെ നല്ല ഫ്രീ ആയിട്ട് തന്നെ നിൽക്കും. അപ്പം നല്ലതുപോലെ കഴുകിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, ടൈല് നമ്മൾ കുളിക്കുന്ന ഏരിയയിലായിരിക്കും മെയിനായിട്ട് തന്നെ ടൈല് കഴുകിയാലും നല്ല ഇതുപോലെ കറ പിടിച്ചിരിക്കും. അതൊക്കെ ജസ്റ്റ് നമ്മൾ ആ ഒരു പൗഡർ, ആ ഒരു പേസ്റ്റ് ഇട്ടിട്ട് നല്ല ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിരുന്നാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ബ്രൈറ്റായിട്ട് വരികയും ചെയ്യും. അത് നമ്മൾ വെള്ളം കുളിക്കുന്ന ഏരിയയിൽ വെള്ളം പോകുന്നിടത്ത് വെള്ളം നമ്മൾ കുളിച്ച് ക്ലീൻ ചെയ്തിട്ട് പോയാൽ പോലും, അല്ലെ 2 ദിവസം കൂടുമ്പം ക്ലീൻ ചെയ്യാതെ പോലും വെള്ളം അവിടെ കെട്ടി നിൽക്കും. ചില ഫാസ്റ്റായിട്ട് പോകത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ദാണ്ട് ഇതുപോലെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ ആ ഒരു മഞ്ഞ കളറ് പിറ്റേ ദിവസം പാടായിട്ട് മാറും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പെട്ടെന്ന് പറ്റുന്ന ഒരു ടിപ്പാണ് ഇത് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ ബാത്റൂമിനകത്ത് ഉപയോഗിക്കുന്ന ബക്കറ്റാവട്ടെ ഇതുപോലുള്ള പാത്രങ്ങളാവട്ടെ എന്തായാലും അതിനകത്തൊക്കെ പെട്ടെന്ന് അഴുക്ക് കയറാറുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാനും ഈ ഒരു പേസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്ത് കൊടുക്കാൻ മറക്കല്ല്, നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. Okay friends.